ഹലോ ഡിയേഴ്സ്, ഒരു പാക്കറ്റ് റവ കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാക്കറ്റ് റവ വേണം. പിന്നെ നമുക്ക് ഒരു നാഴി പച്ചരി വേണം. പിന്നെ അതേപോലെ കാ കിലോ ഉഴുന്ന് വേണം. കാ കിലോ ഉഴുന്നെന്ന് പറഞ്ഞാൽ ഒരു നാഴി മതി. ഒരു ഗ്ലാസ് അളവിലാണെങ്കിൽ ഗ്ലാസ് അളവിലായാലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉഴുന്നും അതേപോലെ തന്നെ പച്ചരിയും നമുക്ക് ഒരു 3-4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അതിനുശേഷം നമുക്ക് റവ ഒരു അരമണിക്കൂറോളം ഇതിനോടൊപ്പം കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ അരയ്ക്കുന്നത് അരമണിക്കൂർ മുൻപ്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്ന പരുവമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു പരുവം ആയി വരുമ്പോൾ നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമുക്ക് അത് അരച്ചെടുക്കാം കേട്ടോ. പച്ചരിയും ഉഴുന്നും ഞാൻ നല്ല വൃത്തിയായിട്ട് നേരത്തെ കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ അങ്ങനെ തന്നെ എല്ലാവരും ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ കൂടെ റവയും കൂടെ ആഡ് ചെയ്ത് അരമണിക്കൂർ മുന്നേ കുതിർത്ത് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇത് മിക്സായി നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നതിന് ശേഷം ഞാനൊരു ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഞാനൊരു സന്ധ്യ ആവാറായപ്പോഴാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം കേട്ടോ. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റവ ആഡ് ചെയ്തു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ നമുക്ക് ചോറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് അടിച്ചെടുക്കുന്നത്. ലോഡ് കൂടുതലായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കരുത് കേട്ടോ. മിക്സി കംപ്ലൈൻറ്റ് ആവാനും ഇടയുണ്ട്. അപ്പോൾ ലോഡ് കുറച്ചിട്ട് വേണം നമ്മൾ അത് അടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ പല തവണയായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടെ നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ആദ്യമൊക്കെ അമ്മ ഇത് പറഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ. സോഫ്റ്റായിട്ട് കിട്ടുമോ അങ്ങനെ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷേ ഞാനൊരു 2-3 തവണ വീട്ടിൽ ഉണ്ടാക്കി നോക്കിയപ്പോഴത്തേക്കും നല്ല പൂ പോലത്തെ നല്ല സോഫ്റ്റായ ഒരിച്ചിരി വെറൈറ്റി ടേസ്റ്റുള്ള രീതിയിൽ ഇഡ്ഡലി കിട്ടുന്നുണ്ട്. കറിയില്ലെങ്കിൽ പോലും നമുക്ക് പലപ്പോഴും കഴിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങളത് വീട്ടിൽ പലപ്പോഴും അത് ട്രൈ ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്നിട്ട് നമ്മൾ അത് കംപ്ലീറ്റ് ഒരു പാത്രത്തിനകത്തോട്ട് ആക്കിയിട്ട് ഉപ്പ് അപ്പോൾ തന്നെ ചേർക്കേണ്ടവർക്ക് ഉപ്പ് ചേർക്കാം. അതല്ല നമ്മൾ രാവിലെയാണ് ഉണ്ടാക്കുമ്പോഴാണ് ഉപ്പ് ചേർക്കേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അപ്പോൾ എന്നിട്ട് നമുക്ക് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കാം. നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് അത് അടച്ച് വെച്ചേക്കാം. പിന്നെ രാവിലെ ആയപ്പോഴത്തേക്കും ഞാൻ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെള്ളം വെച്ചതിന് ശേഷം നമ്മൾ ഇഡ്ഡലി തട്ടിൽ നന്നായിട്ട് എണ്ണ തൂത്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. നന്നായിട്ട് എണ്ണ തൂത്തെടുക്കണം. നമ്മൾ അത് ഇഡ്ഡലി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും നമ്മൾ എടുക്കുന്ന സമയത്ത് അത് അടുക്കി പിടിക്കാതിരിക്കാനും പറ്റി പിടിച്ചിരിക്കാതിരിക്കാനും വേണ്ടിയാണ് കേട്ടോ എണ്ണ തൂക്കുന്നത്. എണ്ണ നന്നായിട്ട് ഓരോ തട്ടിലും നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് തൂത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കംപ്ലീറ്റായിട്ട് എണ്ണ തൂത്ത് കൊടുക്കുന്നുണ്ട്.
എണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ വെള്ളം തിളക്കാറാവുന്നതിന് മുൻപ് തന്നെ നമുക്കത് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി പാത്രത്തിനകത്തോട്ട് ആ തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഓരോ തവി വെച്ച് കോരി ഒഴിക്കുക കേട്ടോ. ഒരുപാടങ്ങ് കോരി ഒഴിച്ച് കളയരുത്. ആവശ്യത്തിന് മാത്രം നമ്മൾ കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഓരോ തവി വെച്ച് മതിയെങ്കിൽ ഓരോ തവി വെച്ചായിട്ടാണെങ്കിലും കോരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ എല്ലാ തട്ടിലും നമ്മൾ ഫുള്ളായിട്ട് ഇത് കോരി ഒഴിച്ച് വെക്കുക കേട്ടോ. പിന്നെ നമുക്ക് അത് അടച്ച് വെച്ച് വേവിക്കാം. നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ കുറേ സമയം ഞാൻ വെയിറ്റ് ചെയ്തു കേട്ടോ. കുറച്ചൊരു 10 മിനിറ്റിനോളം എനിക്ക് തോന്നുന്നു ഞാൻ ആവി കയറ്റിയെന്ന് തോന്നുന്നു. അതിന് ശേഷമാണ് തുറന്ന് നോക്കിയത്. നല്ല സോഫ്റ്റായ നല്ല പൂ പോലത്തെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഒരിടത്തും വറ്റിപ്പിടിച്ചിട്ടില്ല. നല്ല നമ്മുടെ സാധാരണ നമ്മൾ പച്ചരിയും ചോറും ഉഴുന്നും ചേർത്തരയ്ക്കുന്നത് പോലെ തന്നെ നല്ല കിടിലനൊരു ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. കറി ഉണ്ടെങ്കിൽ കറിയുമായിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ വെറുതെ ആണെങ്കിലും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.